യു എ ഇയിൽ ജൂലൈയിൽ ഇന്ധനവില ഉയരും. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷവും തുടർന്നുണ്ടായ യു എസ് വ്യോമാക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ രാജ്യാന്തര തലത്തിൽ ക്രൂഡ് ഓയിലിന് വില വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇന്ധനവില കൂടുന്നത്. പുതുക്കിയ നിരക്കുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരും.
യു എ ഇയിൽ ജൂലൈ മാസത്തേക്കുള്ള ഇന്ധനവിലയാണ് പ്രഖ്യാപിച്ചത്. ഈ മാസം ആഗോള എണ്ണവില ഉയർന്ന നിലയിൽ തുടരുന്നതിനാൽ ജൂലൈയിൽ ഇന്ധനവില കൂടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അടുത്ത മാസം പെട്രോൾ വിലയിൽ പന്ത്രണ്ട് ഫിൽസിന്റെ വർധനവാണ് ഉണ്ടാവുക. സൂപ്പർ പെട്രോളിന് രണ്ട് ദിർഹം എഴുപത് ഫിൽസും സ്പെഷ്യൽ പെട്രോളിന് രണ്ട് ദിർഹം അൻപത്തെട്ട് ഫിൽസുമാണ് പുതിയ നിരക്ക്. ഇ പ്ലസിന്റെ വില രണ്ട് ദിർഹം മുപ്പത്തൊന്ന് ഫിൽസിൽ നിന്നും രണ്ട് ദിർഹം അൻപത്തൊന്ന് ഫിൽസായി. അതേസമയം ഡീസൽ വില രണ്ട് ദിർഹം നാൽപ്പത്തഞ്ച് ഫിൽസിൽ നിന്നും രണ്ട് ദിർഹം അറുപത്തിമൂന്ന് ഫിൽസായാണ് കൂടിയത്. പുതിയ നിരക്ക് ഇന്ന് അർദ്ധരാത്രി നിലവിൽ വരും. രാജ്യാന്തര തലത്തിലെ എണ്ണവില പ്രതിദിനം വിശകലനം ചെയ്ത ശേഷം ഇന്ധന സമിതി യോഗം ചേർന്നാണ് യു എ ഇയിലെ അടുത്ത മാസത്തെ വില തീരുമാനിക്കുന്നത്. ഇന്ധനവിലയ്ക്ക് അനുസൃതമായ വിവിധ എമിറേറ്റുകളിൽ ടാക്സി ബസ് നിരക്കിലും മാറ്റം വരാറുണ്ട്. ജനം, ദുബായ്.